ആ കുറുപ്പേ. ഉം. ഉം. ആവൂ, ഇനിയെങ്കിലും ആ മിണ്ടാപ്രാണികൾക്കൊരു ആശ്വാസമാവുമല്ലോ. ആ, എന്താ കുറുപ്പേ, നിങ്ങൾക്കിതിനെക്കുറിച്ച് അഭിപ്രായമൊന്നുമില്ലേ?
ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് വേണം പിള്ളേർ സംഘിയാണ് കമ്മിയാണ് എന്നൊക്കെ പറയാൻ.
ഉം.
എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അപ്പക്കാർ ട്രോൾ കിട്ടളേ. എനിക്കൊന്നും വയ്യ അഭിപ്രായം പറയാൻ.
ആ, താൻ ഒന്നുമില്ലേലും ഒരു ക്ഷേത്ര കമ്മിറ്റിയുടെ ട്രഷറർ അല്ലേടോ? You are entitled to your opinion, പ്രത്യേകിച്ചും ഹിന്ദുമത വിശ്വാസങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഈ വിഷയത്തിൽ.
ചെയ്യേണ്ട നേരെ ഇന്നത് കഴിക്കണം ഇന്നത് കഴിക്കണ്ട എന്ന് ഒരു മതഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല. നല്ല വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ച ബീഫ് ഫ്രൈ കിട്ടിയാൽ വേണ്ടാന്ന് പറയാൻ എന്നാ കിട്ടി.
ഉം, ഉം. അമ്പലത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇതൊക്കെ പറയണം. ഞാൻ പോവുക. ആ, വീട്ടിലാണെങ്കിൽ ഇന്ന് അടുക്കള സമരമാ.
ആ, എന്ത് പറ്റി?
രമയ്ക്ക് നല്ല സുഖമില്ല.
ഓ,
അതുകൊണ്ട് പോകുന്ന വഴിക്ക് അവനെയും വിളിച്ച് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോവാൻ.
പറഞ്ഞതുപോലെ തൻ്റെ കുട്ടി സഖാവ് കവലയിലെന്തോ ഉത്സവം നടത്താമെന്ന് കേട്ടല്ലോ.
ഉത്സവോ? എന്തുത്സവം?
Beef fest. നാട്ടുകാർക്കൊക്കെ ബീഫ് വെച്ചോളം പാൻ. എൻ്റെ വീട്ടിൽ ഒരെണ്ണമുണ്ട്, രാവിലെ ഇറങ്ങിയിട്ടുണ്ട് ഒരു ചുമന്ന ഷർട്ടും ഇട്ടുണ്ട്.
ഇവന്മാർക്കൊക്കെ ഇതിനുള്ള പൈസ എവിടെന്നാ?
നമ്മൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരല്ല. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈകടത്താനുള്ള ശ്രമം ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇന്നവർ ബീഫ് കഴിക്കണ്ടെന്ന് പറയും.
അല്ല ശ്രീത്തെ, നീ എന്തിനാ ഒച്ചത്തി സംസാരിക്കുന്നത്? നമ്മളിവിടെ മൂന്ന് പേരല്ലേ ഉള്ളോ?
എടാ, നാളെ കവലെ പോയി സംസാരിക്കണ്ടേ? അപ്പൊ ഞാനൊരു ആവേശം ഉൾക്കൊണ്ട് പറഞ്ഞതാണ്.
ഓ.
ഈ പയ്യന്മാരൊക്കെ എവിടെ പോയി കിടക്കുന്നു?
ഉം.
ആവശ്യമുള്ള ഒറ്റൊരുത്തനെ കാണൂലല്ലോ.
അതൊക്കെ അവന്മാരെ സമ്മതിക്കണം. എന്തേലും പണിയുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം മുങ്ങിക്കളയും.
പാചകക്കാരനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഈ രമേശ് എവിടെ പോയി കിടക്കുന്നു?
നമുക്കിത് നാളെ തന്നെ നടത്തണം, അല്ലെങ്കിൽ എൻ്റെ ഒരു ചൂടങ്ങ് പോകും.
അല്ല ശ്രീത്തെ, ഈ ബീഫ് ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ ആള് കുറെ കൂടില്ലേ? ഇവർക്കൊക്കെ ബീഫ് എവിടുന്ന് കൊടുക്കും?
ആ, അതൊക്കെ നമുക്ക് റെഡിയാക്കാം. ഫണ്ട് ബാക്കിയുണ്ടല്ലോ.
ഫണ്ട് ബാക്കിയുണ്ട്. ഈ ട്രംപ് പ്രസിഡന്റ് ആയതിൽ പ്രതിഷേധിച്ചും ഈ ഫിഡൽ കാസ്ട്രോയുടെ മരണം ആചരിച്ച പൈസ ഇവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു.
ഒരു 10-15 കിലോയെങ്കിലും വേണ്ടി വരും അല്ലേ?
ഏയ് 10 കിലോ ഒക്കെ മതിയാവും.
ആ,
ആൾക്കാർ കൂടെ വരുന്നാ മതിയായിരുന്നു.
നമുക്ക് ശരിയാക്കാന്ന്.
ഇതാണ് കുഞ്ഞുണ്ണിയേട്ടൻ. ഈ നാട്ടിൽ ബീഫ് കറി ഉണ്ടാക്കാൻ ഇയാളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും.
അതെ, കാര്യമൊക്കെ ശരി. ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ എത്തിച്ചിരിക്കണം. നമുക്ക് കുറച്ച് തേങ്ങ കരിഞ്ഞിട്ട് കുറച്ച് കുരുമുളകൊക്കെ വിതറി വെളിച്ചെണ്ണയിലൊരു പിടി അങ്ങ് നമുക്ക് പിടിക്കാം. കുറച്ച് പൊറോട്ട റെഡിയാക്കാം. കട്ടി ചാറിൽ ഈ രണ്ട് വിരലുകൊണ്ട് പിടിച്ചാ പറഞ്ഞങ്ങ് വരും. എത്ര വേണം ചുമ്മാ അങ്ങ് പോവും.
ആ ശരി ശരി, കഴിച്ചിട്ട് ആളുകൾക്ക് വയറിന് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. നമുക്കിന്ന് വൈകുന്നേരം കാണാം.
ആ.
എന്നിട്ട് വേണം പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ. കളഞ്ഞു വിശന്നിരിക്കുമ്പോഴാണ് അയാളുടെ ഒരു വൃത്തിയായിട്ട് വിവരണം. സാധാരണ ബീഫ് കഴിക്കുന്നതിനോട് കഴിക്കാണ്ടാവും. നിങ്ങൾക്ക് കുറേ പൈസ കൊടുക്കേണ്ടി വരുമോ? കയ്യിൽ നിന്ന് ഇടാന്ന് വെച്ചാൽ വീണ്ടും വീട്ടിൽ നിന്ന് ചോദിക്കേണ്ടി വരും. എനിക്കങ്ങ് വയ്യ.
ഏയ്, പുള്ളിക്കാരൻ പഴയ സഖാവാന്നേ, അയാൾക്ക് നമ്മുടെ അവസ്ഥയൊക്കെ മനസ്സിലാവും. ഇപ്പൊ അത്യാവശ്യത്തിന് കുറച്ച് കാശ് കയ്യിൽ നിന്നുണ്ടാവും, ബാക്കി നമുക്ക് നോക്കാം.
ആ എന്നാ പിന്നെ കാണാം.
ആ ശരി.
ആ ചാ, ഞാൻ എന്നാ വരുന്നു.
ആ, നമസ്തേ.
ദാ ശ്രീത്തെ, അവിടെ നില്ല്. ഒരു കാര്യം പറയാൻ മറന്നു. അടുത്ത മാസം ശ്രീകൃഷ്ണ ജയന്തിക്ക് ഘോഷയാത്ര നടത്തണം. അതിനും കൂടെ ഫണ്ട് ഒപ്പിക്കണം.
ആ അതെന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ശരി.
ആ കുറുപ്പിന്റെ മോനല്ലേ അത്?
ആ, അവൻ ശ്രമിക്കുന്നുണ്ട്.
അവന്റെ ജോലിക്കാരി എന്തായി? ഓ, അമ്മയ്ക്ക് സുഖമില്ലാന്ന് വിളിച്ചു പറഞ്ഞു.
ഓ ഓ ശരി.
നമുക്ക് പുറത്തുനിന്ന് കഴിച്ചിട്ട് വേണം പോവാൻ.
പോത്തിനെ പിടിച്ചോ?
പോത്തോ?
ആ, നീ എന്തോ ആൾക്കാർക്ക് ബീഫ് വെച്ചു കൊടുക്കാൻ പോകുന്നെന്ന് കേട്ടു.
ഓ, അതാണോ?
ആ,
അതിന് പോത്തിനെയല്ലല്ലോ, പശുവിനല്ലേ വെട്ടുന്നത്.
നീയൊക്കെ സ്വന്തം അമ്മയെ വരെ കൊന്നു തിന്നാനും മടിക്കില്ലടാ.
ഒരു ദിവസം പുറത്തുനിന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല. അമ്മ പാവമല്ലേ. അച്ഛൻ ഈ കാലത്ത് ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ, അമ്മയാണത്ര.
അതേടാ, നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. പണ്ടൊരു വീട്ടിലുള്ള മിക്ക ആവശ്യങ്ങൾക്കും ആ മിണ്ടാപ്രാണിയെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പാലിനും തൈരിനും വെണ്ണയ്ക്കും വളത്തിനും. സ്വന്തം കുഞ്ഞിന് കൊടുക്കേണ്ട മുലപ്പാലിൽ നിന്നാണ് മനുഷ്യനെ കൂടെ ഊട്ടുന്നത്. അറിയാമോ?
ഹാ, എന്നും പറഞ്ഞ് സ്വന്തം അമ്മയെ പോലെ ആവൂ. അച്ഛൻ എന്ത് വിവരക്കേടായി പറയും.
അമ്മ തന്നെയാടാ സ്വന്തം പെറ്റ തള്ളയെ പോലെയാ നോക്കേണ്ടത്.
ആ, എന്നാ പിന്നെ ഗീതാ സ്റ്റോഴ്സിലെ രാഘവൻ ചേട്ടനെ ഞാൻ സ്വന്തം അച്ഛനെ പോലെ കാണാം. അല്ല, പുള്ളിയാണല്ലോ ഇപ്പോൾ പാലും വെണ്ണയൊക്കെ തരുന്നത്.
ഇറങ്ങടാ.
അപ്പോഴേക്ക് സീരിയസ് ആയാ? ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ. വിശപ്പുണ്ടല്ലേ, ചുമ്മാ അല്ല എത്ര ദേഷ്യം. എന്നാലും അച്ഛൻ ഈ ഇല്ലാത്ത കാര്യത്തിലൊക്കെ വിശ്വസിക്കുന്നത് കുറച്ച് കഷ്ടമാണ്.
എന്തടാ ഇല്ലാത്ത കാര്യം?
മതം, ദൈവം, നേർച്ച, വഴിപാട്, അങ്ങനെ എന്തല്ല.
ഒരു കണക്കിന് നിങ്ങളുടെ വിശ്വാസവും അന്ധം തന്നെയല്ലേ?
എന്ത്?
കുറച്ചുപേർ പറയുന്നത് അന്ധമായി വിശ്വസിച്ച് അവർക്ക് വേണ്ടി ഒന്നും നോക്കാതെ മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്നത്. ഇനി അതിനെ എതിർക്കുകയോ ഒന്ന് മാറി നടക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ കൊന്നുകളയാൻ പോലും മടിക്കില്ല. ഇവിടുത്തെ മതങ്ങളും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം?
ഏത് പാർട്ടിയാണ് അങ്ങനെ അല്ലാത്തത്?
ആ, അത് തന്നെയാണ് എൻ്റെ പോയിന്റ്. പാർട്ടികൾ മതങ്ങളെപ്പോലെ ഡോഗ്മാറ്റിക് ആവുമ്പോൾ മതങ്ങളെ കൊണ്ട് പാർട്ടിക്കാണ് ഗുണം, അല്ലാതെ പാർട്ടിയെ കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഗുണവും.
ദേ അച്ഛൻ ഒരുമാതിരി വിമോചന സമരത്തിലിറങ്ങിയ NSSകാരെ പോലെ സംസാരിക്കരുത്.
നമുക്കൊക്കെ ഇനി എന്ത് വിമോചനം? എനിക്കിപ്പോ ആവശ്യം വിശപ്പിൽ നിന്നുള്ള വിമോചനമാണ്. നീ കയറ്,
ഓ,
കേറടാ.
ആ,
എന്തൊക്കെയുണ്ട് അമ്മച്ചി കഴിക്കാൻ?
പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, അപ്പമുണ്ട്.
ഓ, ഊണില്ലേ?
ഊണൊന്നുമില്ല.
ഓ, അപ്പോൾ പൊറോട്ട കഴിക്കാമല്ലേ? കറി എന്തൊക്കെയുണ്ട് അമ്മച്ചി?
കറി ചിക്കനുണ്ട്, മീനുണ്ട്, ബീഫും ഉണ്ട്.
ഓ, എന്നാ പിന്നെ ബീഫിൽ എന്തൊക്കെയുണ്ട്?
ബീഫിൽ കറിയുണ്ട്, ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ്.
ആ,
ബീഫ് കറി ഒരെണ്ണം എടുക്കട്ടാ? എടാ, ഒരു ബീഫ് കറി ഇവിടെ കൊടു.
ഏ ഏ
നോക്കണ്ട, കടലയാണ്.
ആ, നിനക്കൊന്നും പറഞ്ഞില്ലേ?
ഞാൻ കടല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഉം. ആ.
അച്ഛാ ഞാൻ കൊടുക്കാം.
ഉം. ഏ?
എത്ര അമ്മച്ചി?
70 രൂപ.
പോവാം
ആ
അച്ഛാ, ഞാൻ ഓടിക്കാം. എന്താ അച്ഛാ ഇത്?
ആ, ഇരിക്കട്ടെടേ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാലോ.
ഇത് കുറച്ചുണ്ടല്ലോ.
നിനക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചോ.
എന്ത് സാധനങ്ങൾ?
നിനക്കിഷ്ടമുള്ള.